തണുക്കുന്നു, തണുത്ത
സ്വാമി.
മാമിയോ? ഏത് മാമി?
മാമിയല്ല, സ്വാമിന്ന്.
നാം എല്ലാം കാണുന്നു.
എന്ത് കാണുന്നു സ്വാമി?
നിങ്ങൾ നിങ്ങളുടെ കഷ്ടപ്പാടുകളെല്ലാം മാറി നിങ്ങളൊരു ധനികരാകാൻ പോകുന്നു.
സത്യമാണോ സ്വാമി?
പറഞ്ഞു തരാം. നിങ്ങളുടെ വീടിന്റെ കുഞ്ഞിക്കുഞ്ഞിൽ
കുഞ്ഞി കുഞ്ഞു കുഞ്ഞോ
കന്നിക്കോണിൽ ഒരു നിധികുംഭം നാം കാണുന്നു.
ആ ഓയ്,
പക്ഷെ അത് നേടിയെടുക്കുവാൻ നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. വത്സം,
വത്സയല്ല സ്വാമി, സുശീല.
അതെന്തേലും ആയിക്കോട്ടെ, അതെന്റെ വിഷയമല്ല.
ആണോ?
അല്ലല്ല.
എന്ത് കഷ്ടപ്പാട് സഹിക്കാനും ഞങ്ങൾ തയ്യാറാ സ്വാമി.
ആണോ?
ആ,
വത്സം മനസ്സ് വെച്ചാൽ എല്ലാം നടക്കും.
ഏ ഏ ഞാനാണോ അതോ ഇവളാണോ?
നിങ്ങൾ രണ്ടുപേരും
ഓ, രക്ഷപ്പെട്ടു.
അത് എന്തൊക്കെയാ സ്വാമി ചെയ്യേണ്ടത്?
പറഞ്ഞു തരാ. ഒരു ഇരുപത്തയ്യായിരം രൂപ ഇവിടുത്തെ കാണിക്കവഞ്ചിയിൽ നിക്ഷേപിക്കണം.
ആടാ,
പൂജാവിധിക്കുള്ള അഡ്വാൻസ് ആയിട്ട് കരുതിയാൽ മതി. എന്നിട്ട് ഞാൻ പറയുന്ന സ്ഥലം ചെന്ന് കുഴിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് ആ നിധികുംഭം കിട്ടും. രണ്ടായിരം വർഷം പഴക്കമുള്ള ആ നിധികുംഭം.
വളരെ ഉപകാരം സ്വാമി. എന്നാ ഞങ്ങൾ പോയിട്ടേ അത് മാന്തി എടുത്തോണ്ട് വരാം.
എന്നാ മാന്തി എടുത്തോണ്ട് വരാൻ?
നിധിയേ
എടാ, കപ്പ മാന്തി എടുക്കുന്ന പോലെ നിധി മാന്തി എടുക്കുന്ന കാര്യമല്ല പറഞ്ഞത്.
അല്ലേ?
അതിന് ഇരുപത്തൊന്ന് ദിവസത്തെ പൂജാകർമ്മങ്ങളുണ്ട്.
ഓ,
ഒരു ദിവസത്തെ ചെലവ് പതിനായിരം രൂപയാണ്. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസത്തെ പണമടച്ച് രസീറ്റ് വാങ്ങിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ നിധി എടുക്കാൻ കഴിയത്തുള്ളൂ.
മനസ്സിലാവുന്നുണ്ടല്ലോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇരുപത്തൊന്നാം നാൾ രാത്രിയുടെ രണ്ടാം യാമത്തിൽ,
രണ്ടാം യാമത്തിൽ എന്ന് പറഞ്ഞാ
രാത്രി രണ്ടു മണിക്ക് നിങ്ങളുടെ വീടിന്റെ കന്നിക്കോണിലുള്ള ആദ്യം കാണുന്ന മരത്തിന്റെ ചുവട്ടിൽ ആറടി താഴ്ചയിൽ ഒരു കുഴിയെടുത്താൽ നിങ്ങൾക്ക് രണ്ടായിരം വർഷം പഴക്കമുള്ള നിധികുംഭം കിട്ടും.
ആ
പിന്നൊരു കാര്യം, ഈ രണ്ടായിരം വർഷം പഴക്കമുള്ള നിധികുംഭം കിട്ടുന്ന വിവരം നിങ്ങൾ രണ്ടുപേരും അല്ലാതെ വേറൊരു കുഞ്ഞും അറിയരുത്, പ്ലീസ്.
അതെ
എന്നാ ഇത് പൊളിഞ്ഞു.
പൊളിഞ്ഞു?
ആ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ രണ്ടുപേരും?
അതെങ്ങനെ? അയ്യോ, അതിന് ഞങ്ങൾക്ക് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇത് അറിയാമല്ലോ.
അവർക്ക്
വത്സൻ കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് സംസാരിക്കുന്നത്.
അതെ,
ആ പിന്നൊരു കാര്യം, ഈ രണ്ട് മണിക്ക് ഒരു മിനിറ്റ് മുന്നോട്ടോ ഒരു മിനിറ്റ് പിന്നോട്ടോ പോയാൽ ഈ നിധികുംഭത്തിലിരിക്കുന്ന നിധി കരിക്കട്ടയായി മാറും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ആ ശ്രദ്ധിച്ചോളാം ശ്രദ്ധിച്ചോളാം.
രണ്ടാം വ്യാഴം
സ്വാമി പറയുന്ന പോലൊക്കെ തന്നെ ഞങ്ങൾ ചെയ്യാം. പൈസ എപ്പോഴാ അടയ്ക്കേണ്ടത് സ്വാമി?
കഴിവതും ഇന്ന് തന്നെ അടച്ചിട്ട് പോകുന്നതാണ് നല്ലത്.
ആയിക്കോട്ടെ.
മുഴുവൻ തുകയെ അടച്ച് റെസിപ്റ്റും വാങ്ങിച്ച് വീട്ടഡ്രസ്സും ശിഷ്യനെ ഏൽപ്പിച്ചിട്ട് വേണം പോകാൻ.
അതെ അതെ, ആയിക്കോട്ടെ.
നോമിന് കൈ കഴിക്കുന്നു, അല്ല, നോമിന് ധ്യാനത്തിനുള്ള
ഏ
ധ്യാന സമയം.
സമയമായി. ധൈര്യമായി പോയി വരും മക്കളെ.
സമാധാനം.
ആഹാ, ഇങ്ങനെ എന്തോ
അയ്യോ അയ്യോ, പാമ്പ്!
അത് പാമ്പും ചേമ്പോ ഒന്നും അല്ലത്, മൺവെട്ടിയാ.
മമ്മ ആ ഓ മമ്മട്ടിയായിരുന്നു.
ദേ ആ സിദ്ധൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, രാത്രി രണ്ടു മണിക്ക് തന്നെ നമ്മളാ ആ നിധി എടുക്കണില്ലെങ്കിൽ ഇത് കരിക്കട്ടയായി പോവില്ലേ?
ആ എടി, ഞാൻ ഉറങ്ങാതിരിക്കാൻ വേണ്ടിയല്ല നിന്നെ ഇവിടെ പിടിച്ചിരുത്തിയേക്കണേ.
ആ ഞാനിവിടെ ഉറങ്ങാതെ തന്നെ ഇരിക്കുന്നത്.
പിന്നെ എന്നാ?
ദേ രണ്ടു മണിക്ക് ഇനി ഒരു മിനിറ്റും കൂടെ ഉള്ളു കേട്ടോ, ഉറങ്ങാതെ അവിടെ ഇരുന്നോണം.
ഓ, ആ നിധി നമുക്ക് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു അല്ലേ?
ആ നിധി കിട്ടിയിട്ട് വേണം നമ്മുടെ കടമൊക്കെ മാറാൻ. ഇനി എന്തൊക്കെ വാങ്ങണം?
എന്തല്ല ഞാൻ കണ്ടു വച്ചേക്കണേന്ന് അറിയാവോ?
ഞാൻ എന്തൊക്കെയാ കണ്ടുവച്ചെന്നറിയോ? കൈ നിറച്ചു വള, മാല, കമ്മലും.
അയ്യോ രണ്ട്
കേട്ടൂടെ? മൺവെട്ടി എവിടെ?
മമ്മൂട്ടി നീ എടുത്തില്ലേ?
മൺവെട്ടി അതെടുത്ത് അവിടെ വെച്ചിട്ട് പോ പോ കരിക്കട്ടിയാവും. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്
പതുക്കെ പറ, ആൾക്കാർ കേൾക്കും. നീ നിന്റെ കൊലയൊച്ച എടുത്ത് വിളിക്കല്ലേ.
ഒന്ന് വേഗം വേഗം ചെല്ലി. ഒന്ന് വേഗം ദേ ഇതല്ലേ ആദ്യം കാണുന്ന മരം, മരത്തിന്റെ ചോട്ടിലെന്നല്ലേ പറഞ്ഞത്?
എടി, ഇതാണോ സ്ഥലം? കന്നിക്കോണിൽ ആദ്യം കാണുന്ന മരം ഇതാണ്, മറ്റേ മരമല്ലോ.
ഒരു കുത്ത് ഞാൻ വെച്ചത് കൂടെ തന്നെ നിങ്ങളുടെ അപ്പൻ
എടി, എൻ്റെ അപ്പനെ കുഴിച്ചിട്ടപ്പോഴുള്ള മരം. നീ എന്നെ കുഴിച്ചിട്ടുള്ള പരിപാടിയാണ്
എന്നെ ഒന്ന് പെട്ടെന്ന് കുഴിക്കും, സമയവും പോവും. പെട്ടെന്ന് പെട്ടെന്ന്. ഓ ഇങ്ങനെ ഒരുങ്ങി വരുമ്പോഴത്തേക്ക്
ഇന്ന്. എടി, ഞാൻ വെട്ടാം, നിനക്ക് മുണ്ടു കൊടുക്കണ്ട. നീ എന്നെ പറഞ്ഞേ
പതിയെ കൊള്ളല
പതിയെന്ന് പറഞ്ഞാൽ കൊള്ളി കൊള്ളിയായിരുന്നു. ഞാനത് റൂട്ടാക്കി എടുത്തതാ. നീ
പെട്ടെന്ന് പെട്ടെന്ന്.
നീ ഒച്ച വെച്ച ആൾക്കാരെ കൂട്ടല്ലേ.
ഇല്ല ഇങ്ങനെ ബാക്കി ഞാൻ കളിക്കാം.
ഓ പതുക്കെ പതുക്കെ,
പതുക്കെ സമയം പോയി കഴിഞ്ഞാൽ അത് കരിയായി പോവും.
പിന്നെ കരിയായി പോവല്ലേ നീ സാധനം കണ്ട.
കിട്ടി കിട്ടി കിട്ടി.
പതുക്കെ പതുക്കെ എടുക്ക, പതുക്കെ എടുക്ക.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം ഇത്.
എടി നീ കിടന്ന് തെരുത് കൂട്ടല്ലേ, ആൾക്കാർ ആൾക്കാരറിയൂന്നേ. പതുക്കെ എടുക്ക.
ഞാൻ പിടിക്കാം.
അയ്യോ,
അയ്യോ അയ്യോ,
തുറക്ക് തുറക്ക് തുറക്ക്
തുറക്കണോ? ഓ ദൈവമേ, തുറക്കട്ടെ.
തുറക്ക്, പതുക്കെ തുറക്കണേ. ഒന്നുമില്ലല്ലേ? തുറക്ക്. ഞാൻ കൈയിടാ ആദ്യം, നീ ഇട ഇടാ.
ചേട്ടനിട്.
അടി നിധി,
അയ്യോ
ഇതെന്നാ നിധി കരിഞ്ഞു പോയോ?
ഞാൻ അപ്പോഴേ നിങ്ങളോട് പറഞ്ഞ സമയത്ത് ഞാൻ എടുക്കണേന്ന്. നിങ്ങൾ ഒരു ഒടുക്കത്തൊരുക്കം കാരണം അത് മൊത്തം കരിയായി പോയത്.
അയ്യോ,
അയ്യോ നോക്കി ചായം. അയ്യോ
വെറുതെ ഒരു കുഴി വേസ്റ്റായി പോയല്ലോ.
ഓ
അത് എടുക്കൂ.
Good. A for apple.
K for കടി. കടിച്ചമർത്തണം, അണപ്പല്ല് കയറ്റങ്ങോട്ട്. ആ ആ ആ
ടച്ചിങ്സിന് പ്ലാസ്റ്റിക് ആപ്പിളാണോ കൊണ്ടുവെക്കുന്നത്? കൊണ്ടുപോയി അവിടെ. എന്നിട്ടൊന്നൊഴിക്കൂ. ഒഴിയൊന്നൂടെ.
ഒഴിക്കാം കുഞ്ഞുമോനെ, ധൃതി പിടിക്കാതെടാ.
അമ്മേ, വെള്ളം എൻ്റെ പട്ടിക്ക് വേണം, മറുമറാതെ കടിക്കും.
വെള്ളം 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 വെള്ളം. ഏ കുഞ്ഞുമോനെ, നിന്റെ റിലേ നഷ്ടപ്പെടും. പന്ന എടാ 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 മതിടാ. ഒരു കാര്യം നീ മനസ്സിലാക്കണം, നമ്മൾ ഇന്ന് ആ വീട്ടുകാരോട് പ്രത്യേകം പറഞ്ഞേക്കുന്ന ഇന്നേ ദിവസമാണ് നിധി കുഴിച്ചെടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്തോന്ന്? ആ പറഞ്ഞിട്ടു.
അവരാ നിധി കുഴിച്ചെടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുമോനെ അടി എതിലേ വരൂന്ന് പറയാൻ പറ്റത്തില്ല.
അതിന് ഞാനൊരു തടയിട്ടിട്ടുണ്ട്.
എന്ത് തടാ?
എടാ, ഈ നിധി എടുക്കുന്നതിന് ഞാനൊരു സമയം പറഞ്ഞിട്ടുണ്ട്.
ആ ആ
ഒരു സമയം അങ്ങോട്ടോ ഇങ്ങോട്ടോ തെറ്റിയാൽ ഈ നിധിക്ക് പകരം കരിക്കട്ടയാണ് കിട്ടുന്നതെന്നാണ് ഞാൻ പറഞ്ഞു കയറ്റി വെച്ചിരിക്കുന്നത്.
അത് ഉഗ്രം ബുദ്ധിയാ.
ആ വകുപ്പിൽ നമുക്ക് ഇവിടുന്ന് തടി രക്ഷപ്പെടുത്തിയെടുക്കാം.
കൊള്ളാം കൊള്ളാം, ഒരെണ്ണം കൂടെ ഒഴിച്ചോ, ഒരെണ്ണം കൂടെ ഒഴിച്ചോ.
ഒന്നൂടടി ഒന്നൂടടി.
അല്ല, ആരണ്ട് മുട്ടുന്നു കതകിന്, ആരാ മുട്ടുന്നുണ്ട്?
സാധനം എടുത്ത് മാറ്റി, സാധനം മാറ്റി വെക്കണം ആൾക്കാർ വരുമ്പോ.
സാധനം മാറ്റി. എന്നാ എന്നാ ഇതിവിടെ ഇരുന്നോട്ടല്ലേ, ഞാൻ പോയി നോക്കിയിട്ട് വരട്ടെ. ഏ ആ ദൈവമേ, കള്ളു കുടിച്ചതിൻ്റെ ഒരു ഫീലിങ്സും കാണിച്ചേക്കല്ലേ കേട്ടോ.
ഡേയ്, ആ മൃതകത്തലേണ എടുത്ത് അവിടെ വെക്ക്.
അമ്മേ,
നിങ്ങളുടെ കാര്യം ഒഴിഞ്ഞ് ചെറുപനാക്കെടുത്ത് ഞാൻ വായിലേക്ക് ഇട്ടതേ ഉള്ളൂ.
ചെരുവനാക്കോ?
എന്റെ നാക്ക്.
ദേ സ്വാമി പറഞ്ഞതുപോലെ പറഞ്ഞ സ്ഥലത്ത് തന്നെ ഞങ്ങൾ കുഴിച്ചു, ഒരു കുടവും കിട്ടി.
പക്ഷെ സ്വാമി പറഞ്ഞ പോലെ ആ കുടത്തിൽ നിധിയില്ലായിരുന്നു. സ്വാമിയുടെ കളറുള്ള കരക്കിട്ടയായിരുന്നു.
എങ്കിൽ നാം പറഞ്ഞ സമയം നിങ്ങൾ തെറ്റിച്ചു കാണും. നാം പറഞ്ഞത് എന്താണ്? രാത്രിയുടെ രണ്ടാം യാമത്തിന്റെ ഒരു വിനാഴിക മുന്നോട്ടോ ഒരു വിനാഴിക പിന്നോട്ടോ മാറിയാൽ ഈ നിധികുംഭം കരിക്കട്ടയാവൂന്ന് നാം പറഞ്ഞതല്ലേ? ഇനി നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. എല്ലാവരും ഒന്ന് മാറി തന്നാൽ നമുക്ക് ധ്യാനത്തിനുള്ള സമയമായി.
സ്വാമി നിൽ.
അല്ല സ്വാമി, ഇത് എത്ര വർഷം പഴക്കമുള്ള നിധിയാണെന്നാ പറഞ്ഞേ?
എന്താ സംശയം? രണ്ടായിരം വർഷം പഴക്കമുള്ള നിധികുംഭം.
ഈ രണ്ടായിരം വർഷം പഴക്കമുള്ള നിധികുംഭത്തിൽ എവിടുന്നാ ഈ ബോംബെ ഡാങ്ങിന്റെ തുണി വന്നത്? ഏ, അത് പറ, അത് പറ.
അത് പൊതിഞ്ഞത് ഞാനല്ല, ഇവനാണ്.
ആര് പൊതിഞ്ഞാലും വേണ്ടിയല്ല, നിന്നെ പൊതിഞ്ഞു കെട്ടി ഞാൻ അങ്ങ് കൊണ്ടുപോവാ. ഇപ്പൊ തന്നെ ഞാൻ കാണിച്ചു തരാം. ഇവനെ എവിടെ ഞാൻ അടിക്കണ?
മകനെ
ഞാൻ ഇവന് കവളൊക്കെ എവിടെ ഇരിക്കട്ടെ, താടി പനങ്കൊല പോലെ കിടക്കോ. പൊക്കി പിടിക്കാം, ഊത്രയ്ക്കല്ല.
ഊത്രയിക്കരുത് മകനെ, ഊത്രയിക്കരുത് മകനെ, മകനെ, മകനെ ഊത്രയിക്കരുത്. അനിയാ, അവനിവിടെ വിളിച്ച് രണ്ടെണ്ണം പൊട്ടീന്.
അതെന്തിനാ?
ഏ അല്ലെ അവൻ എന്നെ പറഞ്ഞു തന്ന് കളിയാക്കും.
ആഹാ.